അതായത് ഇവിടെ കൃത്യമായിട്ട് ഘോരഘോര സംസാരിക്കുമ്പോൾ ഒരു കാര്യത്തെ കുറിച്ച് സൂചിപ്പിക്കാം. കുറെ വിഷയങ്ങളുണ്ട് ഇവിടെ.
പെട്ടെന്ന് പറയണം.
സുരേഷ് ഗോപി ഫണ്ട് അനുവദിച്ചതിനെ കുറിച്ചൊക്കെ ഇവിടെ ശൂന്യാകാശത്തിൽ വെടിവെച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നു.
അനുവദിച്ചിട്ടില്ലേ? ആ
തൃശ്ശൂർ കോർപ്പറേഷനകത്ത് ഒരു കൗൺസിലറും കൂടിയിട്ടാണ് ഞാൻ.
ആ
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സുരേഷ് ഗോപി ഈ നാടിനെ ഏറ്റവും കൂടുതൽ തൃശ്ശൂർക്കാർ അഭിമാനത്തോടു കൂടി കാണുന്ന തൃശ്ശൂർ പുലിക്കളിക്ക് ഫണ്ട് അനുവദിച്ച് പുലിക്കളി സംഘങ്ങൾക്ക് കിട്ടി എന്നുള്ളത്. ഇപ്പോ ഇവിടുന്ന് എത്ര സംഘങ്ങൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടോ അവിടേക്ക് നമുക്ക് ഒരുമിച്ച് പോവാം.
ആ ആ ആ കൊടുത്തിട്ടില്ല.
ഒരു രൂപ നിങ്ങൾ കൊടുത്തല്ലോ, ഒരു രൂപ, ഒരു രൂപ അവർക്ക് കിട്ടിയിട്ടില്ല, ഒരു രൂപ
ആ കൊടുത്തില്ലേ? ഒന്നും കിട്ടിയില്ല.
അയ്യപ്പദാസേ വാ.
ആ ഒരു മിനിറ്റ്, അല്ല,
അവർക്ക് കിട്ടിയിട്ടില്ല,
അയ്യപ്പദാസ്,
വെല്ലുവിളി ഏറ്റെടുത്താൽ മതി.
ഒരു രൂപ കിട്ടിയിട്ടില്ല,
പുലിക്കളിയുടെ പ്രധാന
വെല്ലുവിളി ഏറ്റെടുത്താൽ മതി.
കൊടുത്തിട്ടില്ല.
ഒരു മിനിറ്റ്.
സംഘാടകരാണ് പറയണത്.
ഞാനാണ് കൺവീനർ, ഈ പുലിക്കളിയുടെ കൺവീനർ ഞാനാണ്.
പറഞ്ഞു പൂർത്തിയാവും. ആ ആ
9 ടീമിനെ പറ്റിച്ചവരാണ്,
മോനെ ഇതൊന്നും ഓൺ ചെയ്യടാ.
ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തില്ല.
ആ ആ ആ ശരി ശരി
നാട് മുഴുവൻ ഫ്ലക്സ് വെച്ചൂര്
അയ്യപ്പദാസ്,
ശരി. ഒരു മിനിറ്റ്.
കൊടുക്കുന്നു പറഞ്ഞിട്ട്.
അയ്യപ്പദാസ് ഇവിടെ
ഒരു കാര്യം, ഒരു കാര്യം.
അല്ല അല്ല
പറയട്ടെ.
അല്ല
അദ്ദേഹം, അല്ല,
എന്നിട്ടാണ് പറയണേ, എന്നിട്ടാണ്
അയ്യപ്പദാസേ,
ഒരു മിനിറ്റ്, ഒരു
പറയണേ,
അയ്യപ്പദാസേ, അയ്യപ്പദാസേ,
മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ശ്രീ ഉല്ലാസ്,
എന്നിട്ടാണ് പറയണേ, എന്ത്
അയ്യപ്പദാസേ, അത്
അദ്ദേഹം
പറയണു നിങ്ങള്?
കൃത്യമായി മറുപടി പറയേണ്ട കാര്യമാണ്.
പറയുന്നത് അറിയോ? ഒരുമിച്ച് പോയി പരിശോധിക്കാന്നാണ്.
മറുപടി പറയ്,
ബഹുമാനപ്പെട്ട
ആ
അല്ലല്ല, അത് വസ്തുതയാ.
മറുപടി പറയ്,
ഒരു മിനിറ്റ്
അതിന്
കൗൺസിലർ,
റോസ്.
മറുപടിയില്ല.
ബഹുമാനപ്പെട്ട കൗൺസിലർ,
ആ
ഒരു നുണ പറഞ്ഞു,
അല്ല അതിന് മറുപടി പറഞ്ഞോട്ടെ.
ആ ആ
സത്യസന്ധമായി ആധികാരികമായിട്ടുള്ള
സത്യസന്ധമായ കാര്യം.
എന്താണ് എന്താണ്?
മറുപടി പറഞ്ഞു.
ഇപ്പൊ പോവാന്ന്,
റോസ് ഒന്ന് മറുപടി പറഞ്ഞോട്ടെ,
അല്ല, ഒരു
ഇപ്പൊ പോവാന്ന്.
ഒന്ന് മറുപടി പറഞ്ഞോട്ടെ.
മിനിറ്റ്, ഒരു മിനിറ്റ്, പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, അതിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ടല്ലോ.
അതെ, ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷൻ 3.25 ലക്ഷം രൂപ അവരുടെ കൈകളിൽ വെച്ചു കൊടുത്തിട്ട് ഇവിടെ നിന്ന് സംസാരിക്കണേ, ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അല്ല അയ്യപ്പദാസേ,
പുലിക്കളി സംഘങ്ങൾക്ക് ഈ തുക മാത്രമല്ല, അടിസ്ഥാനമായിട്ടുള്ള എല്ലാ
ശരി ശരി. ഇനി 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 അദ്ദേഹം പറയട്ടെ. ആ ഒന്നും കൊടുത്തില്ലേ?
ദാസേ ഒന്ന് പറയാൻ
സൗകര്യങ്ങളും.
ആ ആ ആ പറ, ആ പറയാം പറയാം.
അദ്ദേഹം ഒന്ന് അനുവദിക്കണമല്ലോ.
ആ.
അയ്യപ്പദാസേ, ഞങ്ങൾക്ക്.
നോക്കൂ.